ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഞെട്ടലിലാണ് പലരും. എന്നാൽ മമ്മൂട്ടി സെറ്റിൽ ബിരിയാണിയൊക്കെ വെച്ച് ആഘോഷിക്കുകയാണ്. നോ ടെൻഷൻ, തെറ്റ് ചെയ്യാത്തവന്റെ കോൺഫിഡൻസ് ആണ് കേട്ടോ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ടത്. മമ്മൂട്ടി നായകനാകുന്ന സിനിമകളുടെ സെറ്റുകളിൽ സ്ഥിരം കാണുന്ന ഒരു കാര്യമാണ് മമ്മൂട്ടി വിളമ്പുന്ന സ്പെഷ്യൽ ബിരിയാണിയുടെ കാഴ്ചകൾ. ആ പതിവ് തെറ്റിക്കാതെ ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയുടെ സൈറ്റിലും മമ്മൂട്ടി ബിരിയാണി വിളമ്പിയിരിക്കുകയാണ്. ഇതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ബിരിയാണിയുടെ ചെമ്പ് പൊട്ടിച്ച് മമ്മൂട്ടി വിളമ്പുന്നത് വീഡിയോയിൽ കാണാം. ഈ ബിരിയാണി കഴിക്കുമ്പോൾ വയർ നിറയും മാത്രമല്ല മനസ്സും ഒന്ന് നിറയും. കാരണം ഇത് വിളമ്പി തരുന്നത് മമ്മൂട്ടിയാണ്. ആ ഒരു ഫീൽ വേറെ തന്നെയാണല്ലോ. എല്ലാവർക്കും ബിരിയാണി വിളമ്പിക്കൊടുത്തതിന് ശേഷം അണിയറ പ്രവർത്തകർക്കൊപ്പം വളരെ ആസ്വദിച്ച് ബിരിയാണി കഴിക്കുന്ന മമ്മൂട്ടിയെയും കാണാം. ഗൗതം മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന സിനിമയാണിത്. കോമഡി ത്രില്ലർ കഥ പറയുന്ന സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് ഉടൻ പുറത്തുവിടുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. അത്തം ദിനമായ സെപ്റ്റംബർ ആറിന് ചിത്രത്തിന്റെ ഒരു അപ്ഡേറ്റ് പുറത്തുവിടുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സെപ്റ്റംബർ രണ്ടാം വാരത്തോടെ ചിത്രീകരണം പൂർത്തിയാകുമെന്നും സൂചനകളുണ്ട്. ചിത്രത്തിൽ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുക എന്നാണ് മറ്റ് ചില റിപ്പോർട്ടുകളും. സിനിമയുടെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ നീരജാണ് മമ്മൂട്ടിയുടെ കഥാപാത്രത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ഷെർലക് ഹോംസിന്റെ ലൈനിൽ രസകരമായ കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത് എന്ന് നീരജ് വ്യക്തമാക്കിയിരുന്നു. ഗോകുൽ സുരേഷ്, ലെന സിദ്ദിഖ്, വിജി വെങ്കടേഷ്, വിജയ് ബാബു എന്നിവരാണ് ഇതിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കൂടുതൽ വാർത്തകൾ ആദ്യമേ ലഭിക്കുവാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.